എൻ്റെ പ്രിയപ്പെട്ട ഓസ്ട്രേലിയക്കാരെ, ഒന്നുകിലും നിങ്ങൾ പാകിസ്ഥാനെ big bash league കളിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളവർ ഒഴിഞ്ഞു വിട്ടോ, നിങ്ങളവർ വിട്ടേക്ക്, അല്ലെങ്കിൽ നിങ്ങളവർക്ക് മാന്യമായ പരിഗണന കൊടുക്കുക. ഇത് വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിന് തുല്യമായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഇൻസിഡൻ്റ് അല്ല, ഇപ്പോൾ രണ്ട് ഇൻസിഡൻ്റായി. ആദ്യം മുഹമ്മദ് റിസ്വാൻ്റെ കാര്യം നമ്മൾ കണ്ടതാണ്. മുഹമ്മദ് റിസ്വാനെ ഡഗ്ഔട്ടിലേക്ക് വിളിച്ചു കയറ്റി സതർലൻഡ്. സതർലൻഡ് പിന്നെ എന്ത് ചെയ്തു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ സതർലൻഡ് റിസ്വാനോട് പറഞ്ഞു, മതി മതി, തുഴഞ്ഞത് മതി, അകത്ത് കയറി ഇരിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ദേ റിസ്വാനെ പിടിച്ച് അകത്ത് കയറ്റി. ഇപ്പോഴിതാ അതുപോലെ തുഴഞ്ഞുകൊണ്ടിരുന്ന Babar Azamനെ Steven Smith കളിയാക്കി കീറി വിട്ട് കൊല്ലുന്ന കാഴ്ചയാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷത്തെ ബിഗ് ബാഷ് ലീഗിലാണ് ആ സംഭവം നടന്നത്. ചിലർക്ക് കാര്യം അറിയായിരിക്കും, അറിയാത്തവർക്ക് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്തു തരാം. Sydney Sixers versus Sydney Thunder മത്സരം നടക്കുകയാണ്. അപ്പോൾ big bash league എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലീഗാണ്. അത് ഗംഭീരമായ ഒരു ലീഗാണ്, ഒരു രക്ഷയില്ലാത്ത ലീഗാണ്. അവിടെ അതാ കുറേ നേരം കൊണ്ട് തുഴച്ചിൽ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ അത് പാകിസ്ഥാൻ താരമായ Babar Azamന്റെ ബാറ്റിൽ നിന്നാണ്. അപ്പോൾ Babar Azam ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. 11ാമത്തെ ഓവറാണ്. 11ാമത്തെ ഓവർ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Dot ball, dot ball, dot ball. Non സ്ട്രൈക്കേഴ്സിൽ Steven സ്മിത്താണ്. Steven Smith കുറേ നേരം കൊണ്ട് ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ Steven Smith അവസാനം ഈ 11ാമത്തെ ഓവറിൻ്റെ അവസാനത്തെ പന്തിൽ Babar Azam എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ലോങ് ഓണിൽ ഒരു സിംഗിൾ ഇടാൻ നോക്കിയിട്ട് 12ാമത്തെ ഓവർ സ്ട്രൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട് Babar Azam ശ്രമിച്ചു. അപ്പോൾ ലോങ് ഓണിലേക്ക് ഒരു സിംഗിൾ കിട്ടുന്നു. Steven Smith പറഞ്ഞാൽ അവിടെ നില്ല്, ആരും ഇവിടെ ഓടുന്നില്ല, അവിടെ നിന്നാൽ മതി, അടുത്ത ഓവർ ഞാൻ സ്ട്രൈക്ക് എടുത്തോളാം എന്ന് പറഞ്ഞ് അവിടെ നിർത്തി. അതായത് ലോങ് ഓൺ ലീപ്പിൽ പോയതാണ്, ഫ്രീ സിംഗിളാണ്. സാധാരണ നമ്മൾ ഈ കാഴ്ച കാണുന്നത് ഈ ബൗളേഴ്സ് ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോഴാണ്. അവരിതുപോലെയൊക്കെ അടിക്കുമ്പോഴേക്കും നോൺ സ്ട്രൈക്കർ എൻഡിൽ ഒരു ബാറ്റ്സ്മാൻ നിൽക്കുകയാണെങ്കിൽ പറയും വേണ്ട, ഓടണ്ട എന്ന് പറയും. ഇത് Babar Azamനെയാണ് അങ്ങനെ പറയുന്നത്. ഏത് നമ്മുടെ പാകിസ്ഥാനിലെ വിരാട് കോഹ്ലിയാണ് ഇങ്ങനെ Steven Smith കളിയാക്കി കീറി വിട്ടതെന്ന് ആലോചിക്കണം. അപ്പം Babar Azam വല്ലാത്ത ഷോക്കിലായി പോയി, എന്താ സിംഗിൾ എടുക്കാത്തതെന്ന് പറഞ്ഞ് ഭയങ്കര ദേഷ്യം, ഭയങ്കര ഫ്രസ്ട്രേഷൻ. ക്യാമറകളിലൊക്കെ Babar Azamന്റെ മുഖമൊക്കെ ക്ലോസപ്പ് ഒക്കെ എടുത്താൽ ഇങ്ങനെ എറിച്ച് നിൽക്കുന്ന Babar Azamനെ കാണാം. അതിൻ്റെ പകുതി ആ ബാറ്റ് കാണിച്ചിരുന്നെങ്കിൽ കുറച്ച് റൺസെങ്കിലും കിട്ടിയേനെ. എന്തായാലും ബാബർ ഭയങ്കര വിഷമത്തിലായി. അപ്പം Steven Smith അമ്പയറിനോട് പറഞ്ഞ് പവർ സർജ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പവർ സർജ് എടുക്കണമെന്ന് പറഞ്ഞു. എനിക്ക് സ്ട്രൈക്ക് നിൽക്കണമെന്ന് Steven Smith പറഞ്ഞു. പവർ സർജ് എടുക്കാൻ പോവാണ്, എനിക്ക് സ്ട്രൈക്ക് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ Babar Azamനെ അത് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. അയ്യോ ശരി, എന്നാൽ പിന്നെ പവർ സർജ് എടുത്ത് ഇയാൾ എന്താണെന്ന് വെച്ചാൽ കാണിക്ക് എന്നായിരുന്നു Babar Azamന്റെ മനസ്സിൽ. തൊട്ടടുത്ത ഓവർ റയൻ ഹാർഡ്ലി എറിയാൻ വേണ്ടി വന്നപ്പോഴേക്കും Steven Smith സ്ട്രൈക്ക് നിൽക്കുകയാണ്. 4 സിക്സാണ് കണ്ടിന്യൂസ്ലി അടിച്ചത്, 4 സിക്സ്. അങ്ങനെ ആ ഓവറിൽ 32 റണ്ണ് പോയി. ഒരു പക്ഷേ ബിഗ് ബാഷ് ലീഗിൽ തന്നെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടൊരു ഓവറുകളിൽ ഒന്നാണ് ആ ഓവർ. അപ്പം Steven Smith 4 സിക്സ് അടിച്ചതോടുകൂടി Babar Azam അങ്ങ് ഇല്ലാണ്ടായി എന്നൊക്കെ പറയത്തില്ലേ. കാരണം ഒരു സൈഡിൽ ശരി വെല്ലുവിളിയാണ് മനസ്സുകൊണ്ട്, എന്നാ ഇങ്ങനെ കാണിക്കുക എന്നുള്ളത്. അപ്പോഴിതാണ് ആ 4 സിക്സ് തലങ്ങും വിലങ്ങും അടിച്ചിട്ട് 32 റൺ ആ ഓവർ അടിച്ചു. അപ്പോൾ പവർ സർജ് കൃത്യമായിട്ട് Steven Smith യൂട്ടിലൈസ് ചെയ്തു. അതോടെ Babar Azam അങ്ങ് ഫ്രസ്ട്രേറ്റഡ് ആയി. പിന്നീട് ബാബർ പുറത്തായതിനു ശേഷം ബൗണ്ടറി ലൈനിലൊക്കെ എത്തുന്ന സമയത്ത് ബാറ്റ് കൊണ്ട് ബൗണ്ടറി ലൈനിലൊക്കെ ഇട്ട് അടിച്ച ആ ഫ്രസ്ട്രേഷൻ കാണിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ ചിരിയാണ് പറഞ്ഞത്. ഇത് ചിരി വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അപമാനിക്കുക, പാകിസ്ഥാൻ താരങ്ങളിങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഓസ്ട്രേലിയ. അതായത് ഈ ബിഗ് ബാഷ് ലീഗിലേക്ക് നടക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിൻ്റെ കാര്യം പറയുകയുണ്ടായി. അതേപോലെ തലവനെ മാറ്റി.
അവരിവിടെ ഇന്ത്യയിൽ കളിക്കാൻ വരില്ല T20 world cup എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഇഷ്യൂസൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ വരുന്നില്ല, അവരുടെ അപമാനത്തിന് ഏത് ക്ഷതമാണെന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ വരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും കളിക്കുന്നത് ഇന്ത്യക്കെതിരെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ഭയങ്കര ഒരു വലിയ തിരിച്ചടി തന്നെ ബംഗ്ലാദേശിന് കിട്ടുമെന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവരെ അഭിമാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നെങ്കിലും അവർക്ക് ബുദ്ധി ഉണ്ടാവുമായിരിക്കും. ഇവിടെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒന്നെങ്കിലും നമ്മൾ ചെയ്യണ പോലെ ചെയ്യണം. എനിക്ക് ഓസ്ട്രേലിയക്കാരോടാണ് പറയാനുള്ളത്, എനിക്ക് പാകിസ്ഥാൻകാരോടൊന്നും പറയില്ല. നമ്മൾ ഒന്നിലും നമ്മൾ ചെയ്യുന്നത് എന്താണ്, ഇന്ത്യൻ പ്രീമിയർ ലീഗ് നടത്തുമ്പോഴേക്കും പാകിസ്ഥാൻ താരങ്ങൾ വേണ്ട, നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ ഓപ്ഷനിൽ പോലും ഇപ്പോൾ പാകിസ്ഥാൻ താരങ്ങൾ കൂട്ടാറില്ല. പണ്ട് കൂട്ടിയിരുന്നു, സോഹേൽ തൻവീർ ഉൾപ്പെടെയുള്ളവരിവിടെ വന്ന് കളിച്ചു, ഷാഹിദ് അഫ്രീദി വന്ന് കളിച്ചൊക്കെ നമുക്കറിയാം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നമ്മൾ വേണ്ട പാകിസ്ഥാൻ താരങ്ങളെ വേണ്ട, ഇപ്പോൾ ബംഗ്ലാദേശ് താരങ്ങളെയും വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ IPL നടത്താൻ പോവാണ്. അപ്പോൾ അവർ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീർന്നല്ലോ, നമ്മൾ അപമാനിക്കുന്നില്ലല്ലോ. അപ്പോൾ പോട്ടെ, അവരായി അവരുടെ ലീഗായി അവരുടെ പാടായി, അവരിഷ്ടമുള്ള വേറെ ഏതെങ്കിലും ലീഗ് കളിച്ചോട്ടെ. ഇതങ്ങനെയല്ല, ഇത് നിങ്ങൾ വാ എന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക, അങ്ങ് അപമാനിക്കുക. ആലോചിച്ച് നോക്കിയേ, big bash league പോലും ഒരു ലോകമൊട്ടാകെ നോക്കപ്പെടുന്ന ലീഗിൽ വന്നിട്ട് പാകിസ്ഥാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളെ അപമാനിച്ച് വിടുക എന്നുള്ളത്. ഇപ്പോൾ വേറൊരു ലീഗിൽ പോയിട്ട്, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാണ്, വേറൊരു ലീഗിൽ പോയിട്ട് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും, ഞാൻ Babar Azamനെയും മുഹമ്മദ് റിസ്വാനെയും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയായിട്ട് കൂട്ടുന്നതല്ല, പ്രേക്ഷകർ ദയവ് ചെയ്ത് അങ്ങനെ ചിന്തിക്കരുത്, ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പോയി ഇതുപോലെ അപമാനിക്കുകയാണെങ്കിൽ നമുക്ക് എന്തോരം ബാഡാവും, സ്വാഭാവികമല്ലേ, നമുക്ക് ഭയങ്കരമായ വിഷമമുണ്ടാവും. അതുപോലെയാണ് ഇതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം മുഹമ്മദ് റിസ്വാൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. മുഹമ്മദ് rizwan ആവട്ടെ 2024 ശേഷം പാകിസ്ഥാൻ T20 ടീമിൽ പോലും അവർ കൂട്ടിയിട്ടില്ല. അപ്പോഴാണ് റിസ്വാനെ കൊണ്ട് മെൽബൺ റെനഗേറ്റ്സിൽ കൊണ്ടുപോയി കളിപ്പിക്കുന്നത്, ഏത് ഓസ്ട്രേലിയൻ മണ്ണിൽ, അവിടുത്തെ ഗ്രൗണ്ടിൽ. എനിക്കറിയത്തില്ല എന്താണെന്നുള്ളത്. എന്തായാലും അവിടെ മെൽബൺ റെനഗേറ്റ്സിൽ പോയി കളിച്ച് muhammad rizwan അവിടെ നല്ലോണം കളിയാക്കൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വേറെ കഥ. ഇപ്പം മറ്റേ നാടോടിക്കാറ്റ് സിനിമയിൽ മോഹൻലാൽ പറയില്ലേ, നീ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടേനെ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ Babar Azamനോട് muhammad rizwan പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ട പോയേനെ, എന്തായാലും നീ അവിടെ സിംഗിളും കളിച്ചുകൊണ്ടിരുന്നത് നന്നായി എന്നുള്ള അർത്ഥത്തിൽ. എന്തായാലും സിഡ്നി ഇത് വലിയൊരു തരംഗമായി മാറിയിട്ടുണ്ട്. Babar Azamന്റെ ദേഷ്യമൊക്കെ കോമന്റേറ്റേഴ്സ് ചർച്ച ചെയ്തിട്ടുണ്ട്. മിച്ചൽ സ്റ്റാർക്ക് ഇപ്പോൾ Steven Smithന് അനുകൂലമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരായാലും അനുകൂലമായിട്ട് സംസാരിക്കുള്ളൂ, അതിപ്പോൾ മിച്ചൽ സ്റ്റാർക്ക് എന്നല്ല, ആരായാലും. ഉടനെ നിങ്ങളത് ഓസ്ട്രേലിയക്കാരനോടുള്ള സ്നേഹം കൊണ്ടാണെന്നൊന്നും വിചാരിക്കരുത്. അതങ്ങനെയല്ല, നിങ്ങൾക്ക് ഇതിൽ കളി കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കര സ്ലോ ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് മത്സരം. Babar Azam 47 അടിച്ചു, അത് വേറെ കാര്യം. പക്ഷെ എന്നാൽ പോലും ഭയങ്കര സ്ലോ ആയിട്ട് പൊക്കോണ്ടിരിക്കുകയായിരുന്നു മത്സരം. അത് ഒന്നാമത് നല്ല റൺ റേറ്റ് ഉണ്ടായിരുന്നു, വേണ്ടിയിരുന്നു ജയിക്കാൻ. ആ 32 റൺസ് Steven Smith അടിച്ചുകൊണ്ട് മാത്രമാണ് ഗെയിം തലകീഴായി മറിഞ്ഞത്. സിഡ്നി സിക്സേഴ്സിന് അനുകൂലമായിട്ട് മാറിയതും ആ ഒരു നോക്ക് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് ആവശ്യമായിരുന്നു. ആ മൊമെൻറ്റിന് കൃത്യമായി Steven Smith തയ്യാറായിരുന്നു. ഞാൻ അടിക്കാം എന്ന് പറഞ്ഞ് നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓപ്പോസിറ്റ് എൻഡിൽ നിൽക്കുന്ന ആൾ ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരും. ക്രിക്കറ്റൊക്കെ കളിക്കുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ പറ്റും. എന്നിട്ട് ലാസ്റ്റ് ഓവറിലെ ലാസ്റ്റ് ബോൾ സിംഗിളും കൂടി എടുത്തു കഴിഞ്ഞാൽ ദേഷ്യം വന്ന് മരിക്കും. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ Steven Smith ആ സിംഗിൾ ഡിനൈ ചെയ്തത്. അപ്പോൾ അതാണ് Babar Azamനെ കൂടുതൽ ചൊടിപ്പിച്ചത്. ഞാൻ വളരെ ടാക്ടിക്കലായി കളിക്കുകയല്ലേ, ഞാൻ വളരെ ടെക്നിക്കലായിട്ട് ഡ്രൈവ് ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ എൻ്റെ സിംഗിൾ ഡിസൈഡ് ചെയ്ത് ഡിനൈ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ Steven Smith ആ അപ്പുറത്ത് പോയി നില്ല്, ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് പവർ സർജ് എടുക്കുന്നത്. അത് സ്റ്റീവൻ കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ആ സിംഗിൾ ഡിനൈ ചെയ്ത പാടെ തന്നെ ലെഗ് അമ്പയറിനോട് Steven Smith പറയുന്നുണ്ട്, I need that power surge, power surge വേണം എന്ന് പറഞ്ഞ ആക്ഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. അത് ബാബറിനെ വല്ലാതെ വിഷമിപ്പിക്കുകയും ചെയ്തു. കാരണം പവർ സർജിൽ ബാബർ ഒരു പക്ഷേ ചിലപ്പോൾ 4 സിക്സ് അടിച്ച് സ്റ്റീവൻ സ്മിത്തിന് ഒരു 6 സിക്സ് ഒക്കെ അടിക്കാന്നൊക്കെ ചിലപ്പോൾ വിചാരിച്ചു കാണുമായിരിക്കും, അറിയില്ല. എന്തായാലും പൊങ്കാലയാണ് പൊങ്കാലയാണ് നാടെങ്ങും പൊങ്കാലയാണെന്ന് പറയുന്ന പോലെ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ Babar Azamനെതിരെ പൊങ്കാലയാണ്. 2 ദിവസം മുമ്പ് തൻ്റെ സഹപ്രവർത്തകനും ഉറ്റ തോഴനുമായ muhammad rizwan കിട്ടിയതേ ഉള്ളൂ. ഇപ്പോഴിതാ Babar Azamനും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത പരിഗണന കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.